ഹലോ, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിന്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ ആർമിയെക്കുറിച്ചാണ്. ഇന്ത്യൻ നാഷണൽ ആർമി, അതായത് INA. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമി INA രൂപീകൃതമായത് 1942. നോക്കിക്കോ, വർഷം എത്രയാണ്? 1942. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമി ഒരു ഇമ്പോർട്ടന്റ് മേഖലയാണ്, അപ്പോൾ ശ്രദ്ധിച്ച് പഠിച്ചോ. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ക്യാപ്റ്റൻ മോഹൻ സിംഗ്. അപ്പോൾ ആരാണ് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി? ക്യാപ്റ്റൻ മോഹൻ സിംഗ്. INAയുടെ ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫ് ആരാണ്? ക്യാപ്റ്റൻ മോഹൻ സിംഗ്. അപ്പം INAയുടെ ആദ്യ കമാൻഡർ ഇൻ ചീഫാണ് ആര്? ക്യാപ്റ്റൻ മോഹൻ സിംഗ്. അപ്പം ആ ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആണ് എന്തോന്ന് ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയും. INAയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ്. അപ്പോൾ INAയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? Indian Independence League. അപ്പോൾ INAയുടെ മുൻഗാമി എന്നറിയപ്പെടുന്നത് എന്താണ്? Indian Independence League. രൂപീകരിച്ചത് റാഷ് ബിഹാരി ബോസ്. അപ്പോൾ രൂപീകരിച്ചത് ആരാണടേ? റാഷ് ബിഹാരി ബോസ്. ശ്രദ്ധിച്ചോ, രൂപീകരിച്ചത് ആരാണ്? റാഷ് ബിഹാരി ബോസ്. 1942 ജപ്പാനിലെ ടോക്കിയോയിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ സൈനിക വിഭാഗമാണ് INA രൂപീകരിച്ചത്. അപ്പോൾ ആരാണ് INA രൂപീകരിച്ചത്? ഏത് വിഭാഗമാണ്? ജപ്പാനിലെ, വർഷം 1942. അപ്പോൾ 1942 ജപ്പാനിലെ ടോക്കിയോയിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ സൈനിക വിഭാഗമാണ് എന്ത് രൂപീകരിച്ചത്? INA രൂപീകരിച്ചത്. INA രൂപീകരിച്ച വ്യക്തിയാണ് റാഷ് ബിഹാരി ബോസ്. അപ്പോൾ ആരാണ് INA രൂപീകരിച്ചത്? റാഷ് ബിഹാരി ബോസ്. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആരാണ് INA രൂപീകരിച്ചത്? റാഷ് ബിഹാരി ബോസ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമി അറിയപ്പെട്ട മറ്റൊരു പേരാണ് ആസാദ് ഹിന്ദ് ഫൗജ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമി അറിയപ്പെട്ട മറ്റൊരു പേരാണെന്ത്? ആസാദ് ഹിന്ദ് ഫൗജ്. സുഭാഷ് ചന്ദ്രബോസിന് INAയുടെ നേതൃത്വം കൈമാറിയ വ്യക്തിയാണ് റാഷ് ബിഹാരി ബോസ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസിന് INAയുടെ നേതൃത്വം ആര് കൈമാറി? റാഷ് ബിഹാരി ബോസ്. സുഭാഷ് ചന്ദ്രബോസ് INAയുമായി പ്രവർത്തിച്ചു തുടങ്ങിയത് 1943. അപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമി വന്നത് 1942 ആണ്. എന്നാൽ സുഭാഷ് ചന്ദ്രബോസ് INAയുടെ പ്രവർത്തിച്ച്, അതായത് INAയിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എന്ന് മുതലായിരുന്നു? 1943 സിംഗപ്പൂർ.
INA രൂപീകരിച്ച സ്ഥലമാണ് എവിടെയാണ്? സിംഗപ്പൂരിൽ. PSCയുടെ ഉത്തരം സിംഗപ്പൂരാണ്. സുഭാഷ് ചന്ദ്രബോസ് തന്റെ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രമാക്കിയത് റങ്കൂൺ, സിംഗപ്പൂർ. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് തന്റെ പ്രവർത്തനങ്ങൾ എവിടെ കേന്ദ്രമാക്കിയത്? റങ്കൂൺ, സിംഗപ്പൂർ. INAയുടെ പടയണി ഗാനമാണ് കഥം കഥം ബഡായേജ. അപ്പം INAയുടെ പടയണി ഗാനം ഏതാണ്? കഥം കഥം ബഡായേജ. INAയുടെ പടയണി ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് റാം സിംഗ് താക്കൂറാണ്. അപ്പം INCയുടെ, INCയുടെ അല്ല, INAയുടെ. അപ്പം INAയുടെ പടയണി ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് റാം സിംഗ് താക്കൂർ. INAയുടെ പതാകയാണ് ചാടുന്ന കടുവയുടെ ചിത്രമുള്ള ത്രിവർണ പതാക. അപ്പം INAയുടെ പതാക എന്താണ്? ചാടുന്ന കടുവയുടെ ചിത്രമുള്ള ത്രിവർണ പതാക. അപ്പം INAയുടെ പടയണി ഗാനമാണ് കഥം കഥം ബഡായേ ജ. INAയുടെ പടയണി ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് റാം സിംഗ് താക്കൂർ. INAയുടെ പതാകയാണ് ചാടുന്ന കടുവയുടെ ചിത്രമുള്ള ത്രിവർണ പതാക. INAയുടെ വനിതാ വിഭാഗമാണ് ഝാൻസി റെജിമെൻറ്റ്. അപ്പോൾ INAയുടെ വനിതാ വിഭാഗം ആരായിരുന്നു? ഝാൻസി റെജിമെൻറ്റ്. ഝാൻസി റെജിമെൻറ്റിന് നേതൃത്വം നൽകിയത് ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ. അപ്പോൾ ഝാൻസി റെജിമെൻറ്റിന് നേതൃത്വം നൽകിയത് ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ. ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാളാണ് ഝാൻസി റെജിമെൻറ്റിന് നേതൃത്വം നൽകിയത്. INAയുടെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രബോസിനൊപ്പം സായുധ പോരാട്ടത്തിൽ സജീവമായി പങ്കെടുത്ത വനിത കൂടെയാണ് ആര്? ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ. അപ്പം എന്താണ്? INAയുടെ നേതൃത്വത്തിൽ സുഭാഷ് ചന്ദ്രനോടൊപ്പം, ആരോടൊപ്പം? സുഭാഷ് ചന്ദ്രബോസിനോടൊപ്പം സായുധ പോരാട്ടത്തിൽ സജീവമായി പങ്കെടുത്ത വനിത ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ. 1944 മെയ്യിൽ INAയുടെ അധീനതയിലായ പ്രദേശമാണ് മൗഡോക്ക്. അപ്പം 1944 മെയ്യിൽ INAയുടെ അധീനതയിലായ പ്രദേശം ഏതാണ്? മൗഡോക്ക്. INAയുടെ അധീനയിലായ മറ്റൊരു പ്രദേശമാണ് ഇംഫാൽ. അപ്പം INAയുടെ അധീനതയിലായ മറ്റൊരു പ്രദേശമാണ് ഇംഫാൽ. ഇംഫാൽ എവിടെയാണ്? മണിപ്പൂർ. INA ത്രിവർണ പതാക ഉയർത്തിയ ഇന്ത്യൻ പ്രദേശം. അപ്പം INA ത്രിവർണ പതാക ഉയർത്തിയ ഇന്ത്യൻ പ്രദേശമാണ് മൗഡോക്ക്, മൊയ്രങ്. ഇതെവിടെയാണ്? മണിപ്പൂരിലാണ്. അപ്പം INAയുടെ ത്രിവർണ പതാക ഉയർത്തിയ ഇന്ത്യൻ പ്രദേശമാണ് മൗഡോക്ക്, മൊയ്രങ്, മണിപ്പൂർ. രാജ്യത്തിന്റെ അന്തിമ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിയിരിക്കുകയാണ്, രാഷ്ട്രപിതാവെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ് ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ ഗാന്ധിജിയോട് പറഞ്ഞ വാക്കുകളാണ്. അപ്പം സുഭാഷ് ചന്ദ്രബോസ് ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ ഗാന്ധിജിയോട് പറഞ്ഞ വാക്കുകൾ PSC ചോദിക്കും. അപ്പം ഏതാണ് ആ പറഞ്ഞ വാക്കുകൾ? രാജ്യത്തിന്റെ അന്തിമ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിയിരിക്കുകയാണ്, രാഷ്ട്രപിതാവെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ഒന്നും കൂടെ പറയാം, രാജ്യത്തിന്റെ അന്തിമ യുദ്ധത്തിന്റെ കാഹളം മുഴങ്ങിയിരിക്കുകയാണ്, രാഷ്ട്രപിതാവെ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ഇത് സുഭാഷ് ചന്ദ്രബോസ് ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ ഗാന്ധിജിയോട് പറഞ്ഞ വാക്കുകൾ.
ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് സുഭാഷ് ചന്ദ്രബോസ്. അപ്പൊ ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്ത വ്യക്തി ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. INAയിൽ പ്രവർത്തിച്ചതിന് തൂക്കിലേറ്റപ്പെട്ട മലയാളിയാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ. അപ്പം INAയിൽ പ്രവർത്തിച്ചതിന് തൂക്കിലേറ്റപ്പെട്ട മലയാളി ആരെന്ന് ചോദിച്ചാൽ നമ്മൾ ആരെ പറയും? വക്കം അബ്ദുൾ ഖാദർ ആണ്. കേരള ഭഗത് സിംഗ് എന്നറിയപ്പെടുന്നതാണ് വക്കം അബ്ദുൾ ഖാദർ. വക്കം അബ്ദുൾ ഖാദർ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷിയാണ് അഷഫഖുള്ള ഖാൻ. അതാണ് കങ്കോരി കവർച്ച, അതായത് കക്കോരി കവർച്ച കേസിലുള്ളതാണ്. അപ്പൊ ഇന്ത്യൻ ദേശീയ പ്രസ്താവനയിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷി ആരാണ്? അഷഫുള്ള ഖാൻ. ആരാണ്? കക്കോരി കവർച്ച കേസ്. അപ്പം ഒന്നും കൂടെ പറയാം, INAയിൽ പ്രവർത്തിച്ചതിന് തൂക്കിലേറ്റപ്പെട്ട മലയാളിയാണ് വക്കം അബ്ദുൾ ഖാദർ. രാജ്യത്തിനു വേണ്ടി തൂക്കിലേറ്റപ്പെട്ട ആദ്യ മുസ്ലിം രക്തസാക്ഷിയായ കേരളീയനാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ. കേരള ഭഗത് സിംഗ് എന്ന് വക്കം അബ്ദുൾ ഖാദറിനെ അറിയപ്പെടുന്നു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ ആദ്യ മുസ്ലിം രക്തസാക്ഷി ആരായിരുന്നു? അഷഫുഖുള്ള ഖാൻ കക്കോരി കവർച്ച കേസിലായിരുന്നു. നാടകാചാര്യൻ NN Pillai, Kannampally Karunakara Menon എന്നിവർ INCയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് INAയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്? സോറി, INA ആണ്. INAയിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ആരൊക്കെയായിരുന്നു? നാടകാചാര്യൻ NN Pillai, പിന്നെ ആരാണ്? കണ്ണമ്പള്ളി കരുണാകരൻ മേനോൻ. ആരൊക്കെയാണ്? NN പിള്ളയും കണ്ണമ്പള്ളി കരുണാകര മേനോനുമാണ് INAയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ റേഡിയോ ബ്രോഡ്കാസ്റ്റിംഗ് ഡിവിഷന്റെ തലവനായ മലയാളിയാണ് KP Kesava Menon. അപ്പോൾ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെ റേഡിയോ ബ്രോഡ്കാസ്റ്റിംഗ് ഡിവിഷന്റെ തലവനായ മലയാളിയാണ് ആര്? KP Kesava Menon. മാതൃഭൂമിയുടെ സ്ഥാപകനാണ്. അത് മാതൃഭൂമി പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു ആര്? KP Kesava Menon. Shahid and Swaraj ദ്വീപുകളെന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെയാണ്. അപ്പോൾ ഷാഹിദ് ആൻഡ് സ്വരാജ് ദ്വീപുകളെന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആരെയാണെന്നല്ല, എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെയാണ്. ബ്രിട്ടീഷുകാരിൽ നിന്ന് ജപ്പാൻ പിടിച്ചെടുത്ത ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ജപ്പാൻ പ്രധാനമന്ത്രിയായ ടോജോ INAയുടെ ഭടന്മാരുടെ പരിശീലനം നൽകുവാനായി വിട്ടു നൽകി. അപ്പം ബ്രിട്ടീഷുകാരിൽ നിന്നും ജപ്പാൻ പിടിച്ചെടുത്ത ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ജപ്പാൻ പ്രധാനമന്ത്രി ആരാണ്? ടോജോ INAയുടെ ഭടന്മാർക്ക് പരിശീലനം നൽകുവാനായി വിട്ടു നൽകി. INAയുടെ പരിശീലന കേന്ദ്രമായിരുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. അപ്പം INAയുടെ പരിശീലന കേന്ദ്രമായിരുന്നത് എവിടെയാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. INAയിൽ പ്രവർത്തിച്ച പട്ടാളക്കാരുടെ വിചാരണ നടന്ന സ്ഥലമാണ് ചെങ്കോട്ട റെഡ് ഫോർട്ട്. INAയിൽ പ്രവർത്തിച്ച പട്ടാളക്കാരുടെ വിചാരണ നടന്ന സ്ഥലമാണ് ചെങ്കോട്ട റെഡ് ഫോർട്ട്. ചെങ്കോട്ടയിൽ INAയുടെ ഭടന്മാർക്ക് വേണ്ടി വാദിച്ചതാണ് ഫുലാഫായി ദേശായി. അപ്പോൾ ആരാണ്?
ചെങ്കോട്ടയിൽ INAയുടെ ഭടന്മാർക്ക് വേണ്ടി വാദിച്ചത് ഭുലാഭായ് ദേശായി, തേജ് ബഹദൂർ സപ്രു, ജവഹർലാൽ നെഹ്റു എന്നിവർ വക്കീൽ പാനലിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ആരൊക്കെയാണ് വക്കീൽ പാനലിൽ ഉൾപ്പെട്ടിരുന്നത്? തേജ് ബഹദൂർ സപ്രുവും പിന്നെ ആരാണ്? ജവഹർലാൽ നെഹ്റു. ചെങ്കോട്ടയിലെ INAയിലെ ഭടന്മാർക്ക് വേണ്ടി വാദിച്ചതാരായിരുന്നു? ഭുലാഭായ് ദേശായി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ഇന്ത്യൻ നാഷണൽ ആർമിയാണ്. അപ്പോൾ എന്നാണ് ഇന്ത്യൻ നാഷണൽ ആർമി നിലവിൽ വന്നത്? 1942. ആരായിരുന്നു? റാഷ് ബിഹാരി ബോസ് ആയിരുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.